നാടിനെ നടുക്കി thrippunithura യിൽ ഉഗ്രസ്ഫോടനം. ഉത്സവത്തിന് കൊണ്ടുവന്ന പടക്കം പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. വെടിക്കെട്ട് നടത്തരുതെന്ന പോലീസിന്റെ നിർദ്ദേശം ലംഘിച്ച് രഹസ്യമായി സൂക്ഷിച്ച പടക്കമാണ് പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തിൽ ഹിൽ പാലസ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
Thrippunithura പുതിയകാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിനായി കൊണ്ടുവന്ന പടക്കവും വെടിമരുന്നുമാണ് പൊട്ടിത്തെറിച്ചത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു സംഭവം. പാലക്കാട് നിന്ന് കൊണ്ടുവന്ന പടക്കം ചൂരക്കാട് എൻ എസ് എസ് കരയോഗത്തിന്റെ ഷെഡിലേക്ക് മാറ്റുന്നതിനിടെയായിരുന്നു സ്ഫോടനം. ഉഗ്രസ്ഫോടനത്തിൽ പ്രദേശത്തെ അൻപതിലധികം വീടുകൾ പൂർണ്ണമായോ ഭാഗികമായോ തകർന്നു.
പിന്നെ ഞങ്ങളുടെ എല്ലാം പൊട്ടി, ഗ്ലാസ്സൊക്കെ പൊട്ടി, പൊക്കത്തെ സീലിംഗൊക്കെ പോയി, ഞങ്ങളുടെ ഡോറെല്ലാം പോയി, ഞങ്ങളുടെ വീട് മൊത്തം പോയി. എന്റെ ചേട്ടനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്ന് ഇരുത്തിയേക്കണതാ. ഇപ്പൊ മക്കൾ മരുന്നിന് കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നേക്കണതാ.
ഈ അപകടം നടക്കുമ്പോൾ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ?
ചേട്ടനെ അവരൊക്കെ ഉണ്ടായിരുന്നു സാറേ, ഞാനുണ്ടായിരുന്നില്ല. എനിക്ക് കടയുണ്ട്, ഞാൻ കടയിൽ പോകും. മക്കളും അച്ഛനും ഉണ്ടായിരുന്നു.
സ്ഫോടനത്തിൽ ഒരാൾ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. തിരുവനന്തപുരം സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. പരിക്കേറ്റ് എറണാകുളം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലാണ് വലിയ അളവിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചത്. വെടിക്കെട്ട് നടത്തരുത് എന്ന പോലീസിന്റെ നിർദ്ദേശം ലംഘിച്ച് രഹസ്യമായി സൂക്ഷിച്ച വെടിമരുന്നും പടക്കങ്ങളുമാണ് പൊട്ടിത്തെറിച്ചത്.
ഇവിടെ വീടുകളൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്, ചുറ്റുമുള്ള വീടുകളൊക്കെ. സോ വീടുകളിലുള്ളവർ താൽക്കാലികമായിട്ട് മാറ്റി പാർപ്പിക്കാനുള്ളതും അതേപോലെ പെർമനന്റ് ആയിട്ട് അവർക്ക് ആ, പൈസ കൊടുക്കണം. നമ്മ- നടപടി ഉടനെ തന്നെ സ്വീകരിക്കും. അത് മാത്രമല്ലാതെ വേറെ ഒരു പെർമിഷൻ ഇല്ലാതെയാണ് ആ, ഇവിടെ സ്റ്റോറേജ് ചെയ്തിട്ടുള്ളത്. സോ ആ കാര്യം നമ്മൾ ഉടനെ തന്നെ അന്വേഷിക്കും. അതൊരു കേസ്.
അപകടവുമായി ബന്ധപ്പെട്ട് പുതിയകാവ് ക്ഷേത്ര ഭരണസമിതിക്കും ഉത്സവ കമ്മിറ്റിക്കും പടക്ക വിതരണക്കാർക്കുമെതിരെ പോലീസ് കേസെടുത്തു. ഹിൽ പാലസ് പോലീസാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. സ്ഫോടനത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി പുതിയകാവ് പുഷ്പാഞ്ജലി ഓഡിറ്റോറിയത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. Reporter Ali Akbar Shah, in reporter, Kochi.